മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ സൈനിക ശക്തികൾ തമ്മിലുള്ള അതിരൂക്ഷമായ പോരാട്ടമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേലും ഇറാനും തമ്മിൽ അതിർത്തി രാഷ്ട്രങ്ങൾ ആയിരുന്നുവെങ്കിൽ ഇരു രാഷ്ട്രങ്ങളും തമ്മിൽ അതിരൂക്ഷമായ കരയുദ്ധം നടക്കുമായിരുന്നു. കരയുദ്ധം നടക്കുകയായിരുന്നുവെങ്കിൽ ഇറാനാകും മുൻതൂക്കം. പക്ഷേ ഇപ്പോൾ വ്യോമയുദ്ധമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വ്യോമശക്തിയിൽ ഇറാന്റെ എത്രയോ മടങ്ങ് ശക്തിയുള്ള ഒരു രാജ്യമാണ് ഇസ്രായേൽ. ഇസ്രായേലിനെ നോക്കുകയാണ് എങ്കിൽ അമേരിക്കൻ നിർമ്മിതമായ നിരവധി യുദ്ധവിമാനങ്ങൾ ഇസ്രായേലിന്റെ കൈവശമുണ്ട്. ഈ യുദ്ധവിമാനങ്ങളാണ് ഇസ്രായേൽ വ്യോമസേനയുടെ ശക്തി. ഇനി ഇറാനെ നോക്കുകയാണ് എങ്കിൽ ഇറാന്റെ കൈവശം കാര്യക്ഷമമായ ഒരു യുദ്ധവിമാനങ്ങൾ പോലും നിലവിൽ ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്നിട്ടും അതിശക്തമായ തിരിച്ചടിയാണ് തങ്ങളുടെ മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ട് ഇറാൻ ഇസ്രായേലിന് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇറാന്റെ കൈവശം ശക്തിയേറിയ യുദ്ധവിമാനങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ ഇസ്രായേലിന്റെ അവസ്ഥ അതീവ ദയനീയമാകുമായിരുന്നു എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. നിലവിൽ ഇറാന്റെ കൈവശമുള്ളത് പഴയ മോഡൽ റഷ്യൻ നിർമ്മിതമായ യുദ്ധവിമാനങ്ങളാണ്. ഈ യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇസ്രായേലിന് നേർക്ക് ആക്രമണം നടത്തുക എന്നത് തികച്ചും ആത്മഹത്യാപരമാണ്. അതുകൊണ്ട് മാത്രമാണ് ഇറാൻ ഈ യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇസ്രായേലിന് നേർക്ക് ആക്രമണം നടത്തുവാൻ ശ്രമിക്കാതിരിക്കുന്നത്. ഇന്ന് രാത്രി എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നാണ് ലോകം ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുന്നത്. ഇന്നലെ രാത്രി 70 മിസൈലുകളും ഡസൻ കണക്കിന് ഡ്രോണുകളും ഉപയോഗിച്ചുകൊണ്ടാണ് ഇറാൻ ഇസ്രായേലിന് നേർക്ക് ആക്രമണം നടത്തിയത് എന്നാണ് ഇസ്രായേൽ സൈന്യം പറയുന്നത്. ഇന്നലെ രാത്രി ടെല്ലവീവിലും ഹൈഫയിലും അതിരൂക്ഷമായ ആക്രമണമാണ് ഇറാൻ നടത്തിയത്. ഇതിനിടെ ഇന്നലെ രാത്രി ബ്രിട്ടന്റെ ഒരു യുദ്ധക്കപ്പൽ ഇറാൻ നേവി ഡ്രോണുകൾ ഉപയോഗിച്ചുകൊണ്ട് തടഞ്ഞു എന്നാണ് ഇറാൻ പറയുന്നത്. ഇറാന്റെ രഹസ്യങ്ങൾ ചോർത്തുന്നതിനു വേണ്ടി, പ്രത്യേകിച്ച് ഇറാനിൽ നിന്ന് ഇസ്രായേലിലേക്ക് മിസൈലുകൾ തൊടുക്കുന്ന മിസൈൽ ലോഞ്ചറുകളുടെ സ്ഥലങ്ങൾ കണ്ടെത്തുന്നതിനു വേണ്ടിയാണ് ബ്രിട്ടീഷ് റോയൽ നേവിയുടെ ഡിസ്ട്രോയർ ഇനത്തിൽപ്പെട്ട യുദ്ധക്കപ്പൽ പേർഷ്യൻ ഗൾഫിലേക്ക് വരുന്നതിനിടെ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ വെച്ച് ഇറാൻ നേവി തടഞ്ഞിരിക്കുന്നത്. ഡ്രോണുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ബ്രിട്ടീഷ് യുദ്ധക്കപ്പലിനെ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ വെച്ച് തങ്ങൾ തടഞ്ഞത് എന്നാണ് ഇറാൻ നേവി പറയുന്നത്. അമേരിക്കയും ബ്രിട്ടനുമാണ് നിലവിൽ ഇസ്രായേലിനെ സൈനികമായി ഇറാനെതിരെ ആക്രമണം നടത്തുന്നതിൽ ഏറ്റവും കൂടുതൽ സഹായിച്ചുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിലേക്ക് തങ്ങൾ ആക്രമണം നടത്തുന്ന മിസൈലുകളെ തകർക്കുകയാണ് എങ്കിൽ അതിഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്ന് കഴിഞ്ഞ ദിവസം ഇറാൻ അമേരിക്കക്കും ബ്രിട്ടനും ഫ്രാൻസിനും മുന്നറിയിപ്പ് നൽകിയിരുന്നു. തങ്ങളുടെ മിസൈലുകളെ തകർക്കുകയാണ് എങ്കിൽ മിഡിൽ ഈസ്റ്റിലുള്ള ഈ മൂന്ന് രാഷ്ട്രങ്ങളുടെയും സ്വത്തുക്കൾക്കും അതുപോലെ യുദ്ധക്കപ്പലുകൾക്ക് നേരെയും തങ്ങൾ ആക്രമണം നടത്തുമെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇറാൻ പ്രതികരിച്ചത്. ഇനിയും യുദ്ധം നീണ്ടുപോവുകയാണ് എങ്കിൽ ഫ്രാൻസും ബ്രിട്ടനും അമേരിക്കയും ഇസ്രായേലിന്റെ കൂടെ അണിചേരുവാനുള്ള എല്ലാവിധ സാധ്യതകളുമാണ് ഇപ്പോൾ ഉള്ളത്.
അമേരിക്കയും ബ്രിട്ടനും ഫ്രാൻസും ഇസ്രായേലിനൊപ്പം ചേർന്ന് ഇറാനെ ആക്രമിക്കുകയാണ് എങ്കിൽ റഷ്യയും ചൈനയും തങ്ങളുടെ രക്ഷക്കെത്തുമെന്ന പ്രതീക്ഷയിലാണ് ഇറാനുള്ളത്. ഇത്തരത്തിലുള്ള ഒരു സാഹചര്യം ഉണ്ടാവുകയും റഷ്യയും ചൈനയും ഇറാനെ സംരക്ഷിക്കുന്നതിന് വേണ്ടി മുന്നോട്ട് വരികയും ചെയ്തില്ല എങ്കിൽ ഇറാനെ സംബന്ധിച്ച് വലിയ ഒരു ദുരന്തം തന്നെയാകും ഉണ്ടാവാൻ പോകുന്നത്. ഇതിനിടെ ഇന്നലെ രാത്രി ഇറാഖിലെ ഇർബിലുള്ള അമേരിക്കയുടെ കോൺസുലേറ്റിന് നേരെ ഡ്രോൺ ആക്രമണം ഉണ്ടായിരിക്കുകയാണ്. ആരാണ് അമേരിക്കയുടെ കോൺസുലേറ്റിന് നേരെ ഡ്രോൺ ആക്രമണം നടത്തിയത് എന്ന കാര്യം വ്യക്തമല്ല. ഡ്രോൺ ആക്രമണം ഉണ്ടായതിനു ശേഷം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രതികരിച്ചത്, മിഡിൽ ഈസ്റ്റിലുള്ള അമേരിക്കയുടെ സൈനിക താവളങ്ങൾക്ക് നേരെയോ സ്വത്തുക്കൾക്ക് നേരെയോ ഇറാനോ ഇറാൻ പിന്തുണക്കുന്നവരോ ആക്രമണം നടത്തുകയാണ് എങ്കിൽ ഇതിനു മുമ്പ് അനുഭവിക്കാത്ത രീതിയിലുള്ള അതിഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഇറാൻ നേരിടേണ്ടി വരുമെന്നാണ് ഡൊണാൾഡ് ട്രംപ് ഇറാന് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇപ്പോൾ ഇസ്രായേൽ ഇറാനെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്ന യുദ്ധത്തിൽ അമേരിക്കൻ സൈന്യവും ഇസ്രായേൽ സൈന്യത്തിന്റെ കൂടെ അണിനിരന്നുകൊണ്ട് ഇറാനെ ആക്രമിക്കണമെന്ന് ഇസ്രായേൽ സർക്കാർ അമേരിക്കയോട് അപേക്ഷിച്ചിരിക്കുകയാണ്. ഇസ്രായേൽ ബ്രോഡ്കാസ്റ്റിംഗ് അതോറിറ്റിയാണ് ഈ വാർത്ത പുറത്തുവിട്ടത്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തിപരമായി തന്നെ ട്രംപിനോട് ഈ ആവശ്യം നിരവധി തവണ ഉന്നയിച്ചിരുന്നുവെങ്കിലും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇതെല്ലാം തള്ളിക്കളയുകയാണ് ഉണ്ടായത്. ഇപ്പോൾ പുതിയ സാഹചര്യത്തിൽ, നിലവിലുള്ള സാഹചര്യത്തിൽ ഗൾഫ് രാഷ്ട്രങ്ങളുടെയെല്ലാം സമ്മർദ്ദങ്ങളെ അതിജീവിച്ചുകൊണ്ട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇസ്രായേലിന്റെ ഈ ആവശ്യം അംഗീകരിക്കുമോ എന്നതാണ് ലോകം ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുന്നത്.